farm നടത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കന്നുകാലികളെ വളർത്താനായിട്ടുള്ള farm നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ മെഷീനറീസും കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനത്തിലാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ഇപ്പൊ ആർക്കെങ്കിലും ഇപ്പോൾ 2-3 കന്നുകാലികളൊക്കെ വാങ്ങിച്ച് ഒരു farm നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ തരം മെഷീനറീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നിപ്പോ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മെഷീനറീസിന്റെ ബിസിനസ്സാണ്. ഇത് പശുവിനെ വളർത്തുന്നവർക്കും ഇനി പശുവിനെ വാങ്ങിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ട കുറേ മെഷീനറീസ് ഉള്ള ഒരു കമ്പനിയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഈ സംരംഭത്തിൻ്റെ ശരിയായ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇതിൻ്റെ ഏറ്റവും നൂതന രീതിയിലുള്ള ഒരു രീതിയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ രണ്ട് പശുക്കളെ വാങ്ങി വളർത്തുന്ന കാര്യം പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും, പല പല നെഗറ്റീവ് ചിന്തകളുണ്ടാവും. അതിലൊന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിന് നമ്മൾ ചെയ്യുന്ന വർക്കിനുള്ള ബുദ്ധിമുട്ട്. ഉദാഹരണത്തിന് രണ്ട് പശുക്കൾ വീട്ടിലുണ്ടെങ്കിൽ വെളുപ്പിനെ ഒരു 3 മണിക്ക് എഴുന്നേക്കണം. 3 മണിക്ക് എഴുന്നേറ്റ് പശുവിനെ കുളിപ്പിച്ച് തൊഴുത്ത് കഴുകി, അത് കഴിഞ്ഞ് പാല് കറന്ന്, അത് കഴിഞ്ഞ് പാല് കൊണ്ടുപോയി വിറ്റ്, പിന്നെ പശുവിന് വേണ്ട തീറ്റ, കാലിത്തീറ്റ റെഡിയാക്കി, അത് കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ച് അത് കൊടുത്ത്, അങ്ങനെ വൈകുന്നേരം ഒരു രാത്രി 12-11 മണി വരെ, വെളുപ്പിന് 3 മണി തുടങ്ങി രാത്രി 11 മണി വരെ ഇതിൻ്റെ പുറകെ കിടന്ന് കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടുക. ഇതായിരിക്കുള്ളൂ നമ്മളുടെ ആദ്യത്തെ നെഗറ്റീവ് ചിന്ത. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പശുവിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര വലിയ പുതുതായിട്ട് അറിയേണ്ടതൊന്നുമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ബിസിനസ്സാണ് എന്ന ഒരു കാഴ്ചപ്പാടുണ്ടാവും. ഞങ്ങളിപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ Akshaya Dairy Machinerss എന്ന് പറഞ്ഞ ഈ സ്ഥാപനം, ഇതുപോലത്തെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ഇവിടെയുള്ള ഈ ഫാമിലേക്ക് വേണ്ട മെഷീനറീസ് എല്ലാം വാങ്ങിച്ചിട്ട് നമ്മളൊരു farm നടത്തി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ 2 പശുക്കളെ വെച്ചിട്ട് farm നടത്താം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റാണ് ഞങ്ങൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പശു രാവിലെ എഴുന്നേറ്റ് പശുത്തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നതാണ് നമ്മുടെ ആദ്യത്തെ ജോലി. അപ്പോൾ പശുത്തൊഴുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ ഷെഡ് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. അപ്പോൾ ആ സാധാരണഗതിയിൽ 2 പശുക്കളെ 3 പശുക്കളെ വാങ്ങിച്ചിട്ടുള്ള തൊഴുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് 2ഓ 3ഓ പേര് കിടന്നിട്ട് മണിക്കൂറുകളോളം പണിയെടുക്കുന്നതിന് പകരം ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് 1 മണിക്കൂറോ അരമണിക്കൂറോ കൊണ്ട് തൊഴുത്ത് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വർക്കിൻ്റെ പകുതി കുറഞ്ഞു. ഇപ്പോൾ വലിയ വലിയ ഫാമുകളൊക്കെ ചെയ്യുന്നത് ഇങ്ങനത്തെ മെഷീനറീസ് വെച്ചിട്ടാണ്. രണ്ടാമത്തത്, പശുവിനെ നമുക്ക് കുളിപ്പിക്കണം. പശുവിനെ കുളിപ്പിക്കാനും ഇതേ മെഷീൻ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ പ്രഷർ കുറച്ചിട്ട് കഴിഞ്ഞാൽ പശുവിനെ കുളിപ്പിക്കാൻ പറ്റും.
മൂന്നാമത്തെ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് കറക്കണ മെഷീൻ. പാല് കറക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ പുറത്ത് കറവക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന പൈസ, അവരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ റേറ്റിലുള്ള, അതായത് 2 പശുക്കളുള്ളെങ്കിൽ ഒരു 14,500 രൂപ തൊട്ടുള്ള പാല് കറക്കുന്ന മെഷീൻ ഇവിടെയുണ്ട്. ആ ഒരു മെഷീനും വാങ്ങിക്കുക. അത് കഴിഞ്ഞിട്ട് തീറ്റ, പശുവിൻ്റെ തീറ്റ നമ്മൾ പുല്ല് വെട്ടി കൊടുക്കും. അതേപോലെ തന്നെ കന്നുകാലി തീറ്റ, കാലിത്തീറ്റകൾ പുറത്തുനിന്ന് വാങ്ങിക്കും. ഇതൊക്കെയാണ് പശുവിന് നമ്മൾ കൊടുക്കുന്ന തീറ്റ. ഇവിടെ ഒരു ചാപ്പ് കട്ടർ ഉണ്ട്. അതായത് സാധാരണ നമ്മൾ പുല്ല് വെട്ടി കൊടുക്കുമ്പോൾ പല സമയത്തും ആ പുല്ലിൻ്റെ തണ്ട്, അതിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ചില സ്ഥലത്തൊക്കെ പൈനാപ്പിളിൻ്റെ തണ്ടൊക്കെ ഒരുപാട് കിട്ടും. അതൊന്നും പശുവിന് കൊടുക്കാൻ പറ്റൂല സാധാരണഗതിയിൽ. കാരണം അതിൻ്റെ അരികത്തൊക്കെ മുള്ളുള്ളതുകൊണ്ട് പശുവിന് കൊടുത്തു കഴിഞ്ഞാൽ അപകടമാണ്. നമ്മുടെ ഈ ചാപ്പ് കട്ടർ ഉണ്ടെങ്കിലുള്ള ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലിൻ്റെ തണ്ട്, അതേപോലെ തന്നെ ഈ പൈനാപ്പിളിൻ്റെ ഈ തണ്ട്, ഇതെല്ലാം കട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് ഒരു സാധനം പോലും വേസ്റ്റ് പോകില്ല. അതേപോലെ പച്ചക്കറിയുടെ വേസ്റ്റ്, മറ്റേ പഴത്തിൻ്റെ തണ്ട്, ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഫുള്ള് നമുക്ക് ആ തീറ്റ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ഈ മെഷീൻ ഇല്ലാണ്ടാണ് നമുക്ക് കൊടുക്കുന്നതെങ്കിൽ ഈ പുല്ലിൻ്റെ തണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേസ്റ്റായിട്ട് പോകും. അപ്പോൾ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് 100% സാധനങ്ങളും പശുവിന് തീറ്റയായിട്ട് കൊടുക്കുക. രണ്ടാമത്തെ ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിക്കുന്നൊരു മെഷീൻ, അതായത് പിണ്ണാക്ക്, പിന്നെ തവിട്, അതുപോലെ മക്കാച്ചോളം, ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കാലിത്തീറ്റ പോലെ തന്നെ ഇതിന് തീറ്റയായിട്ട് കൊടുക്കാം. സാധാരണ പെല്ലറ്റ് നമ്മൾ വാങ്ങാറുണ്ട് കന്നുകാലികൾക്ക്. ഈ പെല്ലറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിത്തവിടും മക്കാച്ചോളവും അതുപോലെ തേങ്ങാ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മെഷീനിലിട്ട് ഈ പെല്ലറ്റായിട്ട് വരികയാണ്. നമുക്ക് ഈ മെഷീൻ, ഈ ചെറിയ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് പശുവിന് കൊടുത്തു കഴിഞ്ഞാൽ കന്നുകാലി തീറ്റ വാങ്ങുന്ന പൈസ ലാഭമാണ്. അപ്പൊ പിന്നെ അടുത്ത മെഷീൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെഷീൻ, milk സെപ്പറേറ്റിംഗ് മെഷീൻ.
இது வந்து பசு ஷெட்டு கிளீனிங் மிஷினு. இது வந்து பார்த்தீங்கன்னா உங்களுக்கு 30 மீட்டர் ஓஸ் வரும். 2 HP machine பார்த்தீங்கன்னா உங்களுக்கு வந்து 2 HP motor வரும். உங்களுக்கு வந்து சிங்கிள் கன்னாக போட்டுக்கலாம், டபுள் கன்னாகவும் போட்டுக்கலாம். உங்களுக்கு வந்து பார்த்தீங்கன்னா ஒரு 30 பசு இருக்குது அப்படின்னா நீங்கள் இதை வந்து இது பண்ணிக்கலாம். ஒரு 15லேருந்து 30 பசு வரைக்கும் இந்த வந்து ஷெட்டு கிளீனிங் பண்ணி ரெடி பண்ணிக்கலாம். இப்போ பார்த்தீங்கன்னா இது ஒரு 5 மாடு கறக்கக்கூடிய மிஷினு, ஓகேங்களா. இது வந்து பார்த்தீங்கன்னா Nano Milking Machine நாங்கள் கொடுக்குறோம். இது வந்து பார்த்தீங்கன்னா ஸ்டார்டிங் ஒரு 2லேருந்து ஒரு 5 மாடு வரைக்கும் இது வந்து பார்த்தீங்கன்னா மில்கிங் பண்ணிக்கலாம். இது வந்து உங்களுக்கு வேக்யூம் பம்ப் வந்து பார்த்தீங்கன்னா உங்களுக்கு ஆஃப் ஹெச்பியில் கொடுக்குறோம். கேன் வந்து பார்த்தீங்கன்னா உங்களுக்கு வந்து பார்த்தீங்கன்னா 20 லிட்டரில் கொடுக்குறோம். இது வந்து பல்சேட்டர் மாடல் தான், மசாஜ் டைப் தான். உங்களுக்கு வந்து மில்கிங் பண்ணுறதே உங்களுக்கு வந்து கண்ணுக்குட்டி எப்படி பால் எடுக்குதோ அந்த மெத்தடில் தான் எடுக்கும்.
இது வந்து பார்த்தீங்கன்னா Trolley Milking Machine சொல்லுவோம். இது வந்து பார்த்தீங்கன்னா ஒரு 10 பசு இருக்கிறவங்களுக்கு வந்து பார்த்தீங்கன்னா யூஸ் ஆகும். ஏன்னா பசுக்கிட்டே கொண்டு போய் நீங்கள் வந்து இது மில்கிங் பண்ணிக்கலாம். இது வந்து பார்த்தீங்கன்னா உங்களுக்கு 3/4 HPயில் கொடுக்குறோம். கரண்ட் இல்லை அப்படின்னாலும் உங்களுக்கு வந்து யூபிஎஸ் சப்போர்ட் பண்ணும். இது வந்து பார்த்தீங்கன்னா இதுவும் பல்சேட்டர் மாடல் தான். இன்னொன்று வந்து பார்த்தீங்கன்னா உங்களுக்கு கேன் வந்து பார்த்தீங்கன்னா SS வந்து 304ல் வந்து 25 லிட்டர் நாங்கள் வந்து கேன் கொடுக்குறோம். இது வந்து 3/4 HP pump, 200 LPM vacuum pump. உங்களுக்கு வந்து 1 இயர் வந்து கேரண்டியோட நாங்கள் இந்த மிஷின் வந்து கொடுக்குறோம். இந்த மிஷின் வந்து பார்த்தீங்கன்னா பசுக்கு பொடி பண்ணுற மிஷின். பசுக்கு வந்து பார்த்தீங்கன்னா தானியமெல்லாம் பொடி பண்ணி கொடுக்குற மிஷின். இது வந்து பார்த்தீங்கன்னா நாங்கள் 2 HPயில் கொடுத்துருக்கோம். இது வந்து பார்த்தீங்கன்னா உங்களுக்கு ஒரு ஹவருக்கு வந்து பார்த்தீங்கன்னா ஒரு 20 கிலோ 25 கிலோ வரைக்கும் நீங்கள் வந்து பசுக்கு வந்து பொடி பண்ணி கொடுத்துடலாம். ட்ரையாகவும் பொடி பண்ணலாம், லிக்விடாகவும் பொடி பண்ணி நாம் வந்து மாட்டுக்கு வந்து கொடுத்துடலாம். இப்போ இது வந்து சாப் கட்டர் மிஷின். இது வந்து open type chaff cutter machine. இது வந்து பார்த்தீங்கன்னா உங்களுக்கு 2 பிளேடு உங்களுக்கு பார்த்தீங்கன்னா 2 HPயில் நாங்கள் கொடுக்குறோம். இது வந்து பார்த்தீங்கன்னா உங்களுக்கு இதில் கொடுத்தோம் அப்படின்னா உங்களுக்கு சாப் பண்ணி உங்களுக்கு வெளியே வந்துடும். 2 HP உங்களுக்கு சிங்கிள் பேஸ்லேயே ரன் ஆகும். ஃபார்மில் வந்து பார்த்தீங்கன்னா உங்களுக்கு வந்து சிங்கிள் பேஸ்லேயே வந்து ரன் பண்ணக்கூடிய மிஷினை தான் கொடுத்துருக்கோம். இது வந்து பார்த்தீங்கன்னா ஒரு மணி நேரத்துக்கு வந்து பார்த்தீங்கன்னா உங்களுக்கு வந்து ஒரு 1 டன் வரைக்கும் வெட் பண்ணலாம். அதாவது 1000 கிலோ வரைக்கும், ஒரு 800லேருந்து 1000 கிலோ வரைக்கும் நீங்கள் கட் பண்ணி எடுத்துக்கலாம்.
ഇത് വലിയ ടൈപ്പ് ചാപ്പ് കട്ടർ. ഇത് 2 HP മെഷീനാണ്. ഇതൊരു 30 പശുവൊക്കെ വെച്ച് farm നടത്തുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മണിക്കൂറിൽ 1500 കിലോ വരെ കട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ വലുതുണ്ട് 3 HP വരുന്നത്. അതിപ്പോൾ ഒരു 50 പശു 60 പശു ഒക്കെ വെച്ച് farm ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാം. അത് 3 HP ആണ് വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഒരുപാട് മെഷീനറീസ് പരിചയപ്പെട്ട്, അപ്പോൾ ഈ ആരെങ്കിലും ഇപ്പം ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഓഫർ നിങ്ങളുടെ ഭാഗത്തുണ്ടോ?
இப்போ பார்த்தீங்கன்னா மில்கிங் மிஷினு, சாப் கட்டரு எல்லாத்துக்குமே வந்து பார்த்தீங்கன்னா நாங்கள் வந்து ஒரு 10% வந்து உங்களுக்கு டிஸ்கவுண்ட்டாக நாங்கள் 10% நாங்கள் வந்து உங்கள் சேனலில் பார்த்துட்டு வரவங்களுக்கு நாங்கள் வந்து கண்டிப்பாக பண்ணி கொடுத்துறோம்.
10%. അതെ, കണ്ടിപ്പാ. അതായത് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സബ്സ്ക്രൈബർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വാങ്ങുന്ന എല്ലാ മെഷീനും 10% ഡിസ്കൗണ്ടാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ
டிரான்ஸ்போர்ட்டிங் ஃப்ரீயாகவும் கொடுத்துட்றோம்.
കൂടാണ്ട് ട്രാൻസ്പോർട്ടേഷനും ഫ്രീ. അപ്പോൾ ഒരു വങ്കൻ ഓഫറാണ്. എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% 10% എന്നൊരു ചെറിയ തുകയല്ല കേട്ടോ. 30,000 50,000 രൂപ ഐറ്റംസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 5,000 രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും, പ്ലസ് ട്രാൻസ്പോർട്ടേഷൻ കിട്ടും.
ப்ளஸ் வந்து உங்கள் இது பண்ண போது பார்த்தீங்கன்னா உங்களுக்கு இன்ஸ்டாலேஷன் ஃபார்ம்லேயே இன்ஸ்டாலேஷன் நாங்கள் ஃப்ரீயாக பண்ணி கொடுக்குறோம்.
അപ്പോൾ മൂന്നാമത്തെ ഓഫർ, നമ്മുടെ ഫാമിൽ വന്നിട്ട് ഇത് ഇൻസ്റ്റാളും ചെയ്തു തരും. അപ്പോൾ എന്തൊക്കെയാണ്? 10% discount, free transportation, free installation. ഇത് ബ്ലോയർ ടൈപ്പ് ചാപ്പ് കട്ടർ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 2 HP, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 HP. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പട്ട പട്ട പട്ടയെന്നും പറഞ്ഞിട്ട് ഇതിന്റെ പ്രൊഡക്ഷൻ നടക്കും. അപ്പൊ ഇത് ഒരു 100 പശു 50 പശു ഒക്കെ ഉള്ള വലിയ ഫാമുകൾ നടത്തുന്നവർക്ക് ഇത് ഭയങ്കര ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.